Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ എഫ് സി Barcelona എൽച്ചയെ പരാജയപ്പെടുത്തിയിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Barcelona വിജയിച്ചിട്ടുള്ളത്. ബാഴ്സയ്ക്ക് വേണ്ടി യമാല്, ഫെറാൻ ടോറസ്, അതുപോലെ തന്നെ റാഷ്ഫോർഡ് എന്നിവരാണ് ഗോളുകൾ നേടിയത്. പക്ഷേ ആരാധകരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഇന്നലെ ഇവിടെ സംഭവിച്ചിരുന്നു. അതായത് എതിരാളികൾക്ക് ബാഴ്സയേക്കാൾ കൂടുതൽ ബോൾ പൊസഷൻ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നു. അത് വളരെ അപൂർവമായിക്കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇന്നലെ അൻപത്തിയൊന്ന് ശതമാനം പന്ത് കൈവശം വെച്ചത് എൽച്ചയാണ്. നാൽപ്പത്തി ഒൻപത് ശതമാനമാണ് ബാഴ്സയുടെ കൈവശം പന്ത് ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ബാഴ്സയേക്കാൾ കൂടുതൽ ബോൾ പൊസഷൻ അവകാശപ്പെടാൻ എൽച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Laliga യിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിന് ശേഷം നടന്ന എല്ലാ Laliga മത്സരങ്ങളിലും എതിരാളികളേക്കാൾ കൂടുതൽ ബോൾ പൊസഷൻ ഉണ്ടായിരുന്നത് എഫ് സി Barcelona ക്ക് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിലൊക്കെ റയലിനേക്കാൾ കൂടുതൽ ബോൾ പൊസഷൻ ബാഴ്സയ്ക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിക്കൊണ്ട് ബോൾ പൊസഷന്റെ കാര്യത്തിൽ ഇപ്പോൾ ആ ഒരു ആധിപത്യം എഫ് സി Barcelona ക്ക് നഷ്ടമായി എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ഹാൻസി Flick തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാഴ്സ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബോൾ പൊസഷന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇംപ്രൂവ് ആവാനുണ്ട്, അത് ശരിയാണ്. പക്ഷേ അവസാനത്തിൽ മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കിയത് ഞങ്ങളാണ്. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം, അത് ഞങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. ഇതാണ് ഹാൻസി Flick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ബോൾ പൊസഷന്റെ കാര്യത്തിൽ തങ്ങൾ ഇംപ്രൂവ് ആവാനുണ്ട് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പോയിന്റ് പട്ടികയിൽ നിലവിൽ എഫ് സി Barcelona രണ്ടാം സ്ഥാനത്താണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയഞ്ച് പോയിന്റാണ് അവർക്കുള്ളത്. അടുത്ത മത്സരത്തിൽ ക്ലബ്ബ് ബ്രൂഗയാണ് യു സി എല്ലിൽ അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.